കേരളത്തിലെ പിണറായി വിജയൻ സർക്കാരിനെതിരെയും ഇടതു വലത് മുന്നണികൾക്കെതിരെയും അതിരൂക്ഷമായ വിമർശനവുമായി ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ രംഗത്തെത്തിയിരിക്കുകയാണ്. ഭരണപരമായ പല കാര്യങ്ങളിലും നിരന്തരം നിലപാടുകൾ മാറ്റുന്ന ഈ സർക്കാർ യൂട്ടേൺ അടിക്കുന്നതിൽ റെക്കോർഡ് ഇട്ടിരിക്കുകയാണെന്ന് അദ്ദേഹം പരിഹസിച്ചു. ശബരിമലയിലെ യുവതീ പ്രവേശന വിഷയത്തിൽ സുപ്രീം കോടതിയിൽ പുനഃപരിശോധനാ ഹർജികൾ വിവാദത്തിന് തയ്യാറെടുക്കുന്ന പശ്ചാത്തലത്തിൽ മുൻപ് സ്വീകരിച്ച നിലപാടുകളിൽ നിന്ന് സർക്കാർ ഇനിയും പിന്നോട്ടു പോകാൻ സാധ്യതയുണ്ടെന്ന് അദ്ദേഹം ആരോപിച്ചു. അയ്യപ്പ സംഗമം അടക്കമുള്ള പരിപാടികൾ സംഘടിപ്പിക്കാൻ മുതിർന്ന ഈ സർക്കാർ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ടുകൊണ്ട് എന്ത് രാഷ്ട്രീയ നാടകവും കളിക്കാൻ മടിക്കില്ലെന്നാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ പക്ഷം. സ്ത്രീ പ്രവേശന വിഷയത്തിലോ ശബരിമലയുടെ മറ്റ് ആചാരപരമായ കാര്യങ്ങളിലോ സംസ്ഥാന സർക്കാർ നിലവിൽ എന്ത് നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന് വ്യക്തമല്ലെന്നും അധികാരത്തിൽ തുടരാൻ വേണ്ടി അവർ എപ്പോൾ വേണമെങ്കിലും നിലപാടുകൾ മാറ്റാമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഒരിക്കലും അവസാനിച്ചിട്ടില്ലെന്ന് പറഞ്ഞ അദ്ദേഹം സംസ്ഥാനത്തെ ദേവസ്വം മന്ത്രി ജയിലിൽ പോകുമ്പോൾ മാത്രമേ ഈ വിഷയത്തിനൊരു അന്തിമ പരിഹാരമാവുകയുള്ളൂ എന്ന് ആഞ്ഞടിച്ചു. ക്ഷേത്രത്തിലെ സ്വർണവും ആഭരണവും കവർന്നതിനു ശേഷം യാതൊരുവിധ വീഴ്ചയും സംഭവിച്ചിട്ടില്ലെന്ന് സർക്കാർ പറയുന്നത് ജനങ്ങളെ വിഡ്ഢികളാക്കുന്നതിന് തുല്യമാണ്. ഈ കൊള്ളയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചവർ നിയമത്തിന് മുന്നിൽ വരിക തന്നെ ചെയ്യുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ അതീവ നിർണായകമാണെന്ന് വിശേഷിപ്പിച്ച രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാനം ആര് ഭരിക്കണമെന്ന കാര്യത്തിൽ ജനങ്ങൾ വ്യക്തമായ തീരുമാനമെടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. ജമാഅത്ത് ഇസ്ലാമിയെ പോലുള്ള തീവ്ര നിലപാടുള്ള സംഘടനയാണോ അതോ ശബരിമലയിലെ സ്വത്ത് കൊള്ളയടിക്കുന്നവരാണോ ഈ നാടിന്റെ ഭരണം കൈയാളേണ്ടത് എന്ന ചോദ്യമാണ് അദ്ദേഹം പൊതുസമൂഹത്തിന് മുന്നിൽ ഉയർത്തുന്നത്. ഇടതുമുന്നണിയുടെ തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യമായ ഒന്നായി തുടരാം എന്നതിനെയും അദ്ദേഹം ശക്തമായ ഭാഷയിൽ പരിഹസിച്ചു. സ്വർണ്ണക്കൊള്ള നടത്തിയവർക്കാണോ നാടിന്റെ ഭരണം ഒന്നുകൂടി കൈമാറേണ്ടതെന്നും ഇത്തരക്കാർക്കാണോ വീണ്ടും അവസരം നൽകേണ്ടതെന്നും അദ്ദേഹം ചോദിച്ചു. അഴിമതിയും കൊള്ളയും മുഖമുദ്രയാക്കിയ ഒരു സർക്കാരിന് തുടർച്ചയായി ഉണ്ടാകുന്നത് സംസ്ഥാനത്തിന്റെ തകർച്ചയ്ക്ക് കാരണമാകുമെന്നാണ് ബിജെപിയുടെ നിലപാട്. സമാനമായ രീതിയിൽ UDF ഉയർത്തുന്ന കടക്ക് പുറത്ത് എന്ന മുദ്രാവാക്യത്തെയും രാജീവ് ചന്ദ്രശേഖർ വെറുതെ വിട്ടില്ല. കോൺഗ്രസും ജമാഅത്ത് ഇസ്ലാമിയുമാണ് കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ നിന്ന് പുറത്തു പോകേണ്ടതെന്നും അദ്ദേഹം പരിഹസിച്ചു. മതമൗലികവാദികളുമായി കൂട്ടുചേർന്ന് അധികാരം പിടിക്കാൻ ശ്രമിക്കുന്ന കോൺഗ്രസ് കേരളത്തിന്റെ മതേതരത്വത്തിന് ഭീഷണിയാണെന്നും അദ്ദേഹം ആരോപിച്ചു. ശബരിമലയിലെ വിഷയത്തിൽ കോടതിയുടെ പുതിയ നീക്കങ്ങൾ വരുന്ന സാഹചര്യത്തിൽ ബിജെപി തങ്ങളുടെ നിലപാട് കൂടുതൽ ശക്തമാക്കുകയാണ്. വിശ്വാസികൾക്കൊപ്പം നിൽക്കുമെന്ന് പ്രഖ്യാപിക്കുമ്പോഴും രാഷ്ട്രീയ നേട്ടത്തിനായി നിലപാട് മാറ്റുന്ന LDFിനെയും UDFിനെയും ജനങ്ങൾ തിരിച്ചറിയണമെന്നാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ ആഹ്വാനം. ക്ഷേത്രങ്ങളുടെ സ്വയംഭരണാധികാരവും ആചാര സംരക്ഷണവും ബിജെപിയുടെ പ്രധാന തെരഞ്ഞെടുപ്പ് അജണ്ടയായിരിക്കുമെന്ന സൂചനയും അദ്ദേഹം നൽകുന്നു. ഭരണവിരുദ്ധ വികാരവും അഴിമതി ആരോപണങ്ങളും വോട്ടായി മാറ്റാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് ബിജെപി നേതൃത്വം.
വരും ദിവസങ്ങളിൽ സ്വർണ്ണക്കൊള്ളയും ദേവസ്വം ഭരണത്തിലെ പാളിച്ചകളും ഉയർത്തിപ്പിടിച്ച് വലിയ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കാനാണ് പാർട്ടി ലക്ഷ്യമിടുന്നത്. കേരളത്തിൽ ഒരു മൂന്നാം ബദൽ അനിവാര്യമാണെന്നും ഇടത് വലത് മുന്നണികളുടെ ഒത്തുതീർപ്പ് രാഷ്ട്രീയത്തിന് അന്ത്യം കുറിക്കാൻ ബിജെപിക്ക് മാത്രമേ സാധിക്കൂ എന്നും അദ്ദേഹം അവകാശപ്പെട്ടു. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ജനം നൽകുന്ന വിധി ഇതിനുള്ള മറുപടിയായിരിക്കുമെന്നും രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കി.